Any creator, any director in Indian film industry வாயை பொளந்து பார்க்க போறாங்க.
ഇന്ന് അവനെ പീസ് പീസാക്കിയിട്ട് തന്നെ കാര്യം തുടങ്ങാം. എന്നാ തുടങ്ങാം, വാ, പോ.
തുടങ്ങിയവന്റെ കിണി.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
പോരു ചക്കരെ.
We are bounty hunters. அப்படின்னா டாய் மொட்டை, ஸ்கூல்ல டீச்சர் இருந்தாலும் டியூஷனுக்கு ஒரு டீச்சர் வச்சிருந்தல, அது மாதிரி தான் போலீஸாலே பிடிக்க முடியாத கிரிமினலையும் போலீஸுக்கே பிடிச்சு கொடுக்குற வேட்டைக்காரனுங்கடா மொட்டை.
ഒരു മാറ്റവും ഇല്ലല്ലോ.
What?
ഇത്രയും കഷ്ടപ്പെട്ട് ഒളിഞ്ഞു നോക്കാൻ എന്തായിരുന്നു അവിടെ കാഴ്ച?
പെമ്പിള്ളേഴ്സ്.
ஓரல போனாரா தள்ளுடா.
ഒരോളമായിക്കോട്ടെ എന്ന് കരുതി.
എല്ലാം നിനക്ക് വേണ്ടിയാണ്ട, നിനക്ക് വേണ്ടി മാത്രം.
ഇത് കണ്ടോ?
നിന്റെ തലയ്ക്കാണ് ഓളം എന്നാ എല്ലാവരും വിചാരിക്കുക.
കൊണ്ട് പോടാ.
വന്ന് അടുത്ത കോമഡി.
വാ വാ.
நோ.
എന്താണ് കാണിക്കണം?
டேய் டேய் மொட்டை.
എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
ഇതിനെ ഉന്മാദം എന്ന് പറയും, പച്ച മലയാളത്തിൽ ഭ്രാന്ത്.
What is catch? அந்த கேட்சே நீதான்டா.
See, see his innocence.
മതി ശേഖരൻ.
Daddy, are you gonna come my way? Daddy, are you gonna come my way?
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
നല്ലൊരു ദിവസമായിട്ട് പാട്ടും കൂത്തും മാത്രം മതിയോ? അല്പം തമാശയൊക്കെ വേണ്ടേ?
நீங்க கேட்ட டிசோசா எனக்கு வர வேண்டிய ஃபைவ் லாக் பவுண்டி கொடுங்க.
Hey Commissioner, five lakhs என்கிட்ட கொடுங்க.
ஏய் யோ யோ, புடிச்சது நான் தான்.
ஹே ஹே, முடிச்சது நான் தான்.
കൊള്ളാം, വക്ക് പൊട്ടിയ ചട്ടിയും കണ പൊട്ടിയ കയ്യിലും നല്ല കൂട്ട്.
അവര് തമ്മിൽ കോമ്പറ്റീഷൻ അല്ലേ? അവരിൽ ആരാണ് കൂടുതൽ ബോറന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തില്ല.
ஏய், யாரா அவனை புடிச்சது? நீங்க தான். சரி.
புடிச்சா யார் புடிச்சா?
நீங்க தான்.
அப்ப இந்த ஃபைவ் லேக்ஸ் நீங்க ரெண்டு பேரும் பிரிச்சு.
What what what? இவன் கூட பிரீத் பிரீத் பண்றாங்க கூட ஷேர் பண்ண மாட்டா, பவுண்டி மணி ஷேர் பண்ணுவனா?
I'll never share my money with this kachora kachora.
എന്ത് ചെയ്യുന്ന കോമഡിയാണ്?
കൊള്ളൂലല്ലേ?
എന്തൊരു നവരസം, ഇങ്ങനെ വേണം അഭിനയിക്കാൻ.
அப்படி என்னதான் பாக்குற? அடா பாவி சீட்டு பிரான்சிஸ், உன்னோட எக்ஸ்பிரஷன் நான் எடுத்துக்கிறேன்பா.
എന്റെ ജയ്സ ഹോ.
ഞരമ്പൊരെണ്ണം തെറ്റിക്കെടുക്കാന്നാ തോന്നണേ.
അയാളുടെ മാത്രമല്ല, എന്റെ ഒരെണ്ണം തെറ്റിക്കിടക്കുക. അല്ലെങ്കിൽ നീ കൂടി ചേർന്ന് കോപ്പറേറ്റ് കാണിക്കോ.
ഈ ആയായാലും എനിക്ക് അത്ര വിശ്വാസമില്ല കേട്ടോ.
എന്തുവാണത്?
എന്തരോ എന്തോ.
Accelerator! Hey, accelerator! ஏன் நம்ம கார் டைப் பிரச்சனை பண்ண?
நீ பஞ்சத்தாலும் பண்ண தானே எந்த காரணம் சொல்லியா?
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.
பெஸ்டி தலையில அடிச்சுக்காத பெஸ்டி, எனக்கு வலிக்குது இல்ல.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്, എവിടെ നിന്ന് കിട്ടി ഇതിനെ?
பெஸ்டி, ஒரு வாரம் நான் கூட ஜாலியா தானே இருந்தேன். எப்படி இவங்க இருக்கிற இடத்தை கரெக்டா கண்டுபிடிச்ச?
That's my secret.
മോന്ത പിടിച്ച എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു. എന്ത് വെറുപ്പീരാണ്, എന്ത് വെറുപ്പീരായിരുന്നു അത്.
സൂര്യൻ ഇതുപോലെ വെറുപ്പിക്കുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
എപ്പോഴും നല്ലത് മാത്രമേ സംഭവിക്കുന്നു വിചാരിക്കുന്നതല്ല പോസിറ്റീവ് തിങ്കിങ്. പകരം സംഭവിച്ചത് എന്താണേലും അതാണ് ഏറ്റവും നല്ലതെന്ന് വിചാരിക്കുന്നതാണ് പോസിറ്റീവ് തിങ്കിങ്.
പച്ച തെറിയേക്കണ്ടെങ്കിൽ ഇറങ്ങി പൊയ്ക്കോ.
സൂര്യണ്ണൻ അലറിക്കൊണ്ടിരിക്കുക, ഫുൾ ടൈം അലറിക്കൊണ്ടിരിക്കുകയാണ്.
എന്തിനാടാ ഇങ്ങനെ ഓരിയിടുന്നത്?
பைத்தியக்காரமாய் கத்தினா காணா. சவுண்ட் எஃபெக்ட் அவ்வளோ போடுறான், கத்தினா கங்குவா.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
അവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഇനി മറ്റൊരു കാൻഡിഡേറ്റിനെ പരിചയപ്പെടുത്താം.
കച്ചറ പിള്ളേരാ, അലമ്പ്, ഇത്രയും അലമ്പ് പിള്ളേരെ എൻ്റെ കരിയർ ഞാൻ കണ്ടിട്ടില്ല.
ഇതുപോലത്തെ ഒരു വെറുപ്പിച്ചെക്കൻ, കറക്റ്റ് ഒരു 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 വേട്ടാവളിയൻ ചെക്കൻ. ആ ചെക്കനാണ് ഈ സിനിമയിൽ ഏറ്റവും വലിയ വെറുപ്പിക്കൽ.
അഴുക്കച്ചെറുക്കൻ തന്തേക്കാൾ മോശം.
ஒன்னா உரும்புச்சுனா அடிவானம் இடி, தரை இறங்குச்சுனா எதிரி கப்பல் எல்லாம் கசமாரிச்சுனா ஒரே ஒரு காரணம் தான், கங்கா.
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
கங்கா.
വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് ബാഗച്ചിട്ടുണ്ടാക്കിയേ. Old bag of pickles.
Scene ഞാൻ വായിച്ചിരുന്നു സാർ. സാർ എഴുതിയിരിക്കുന്ന പോലെ ഒരു ബൈക്ക് ജമ്പ് തന്നെയാണ് പ്ലാൻ. പക്ഷേ ബൈക്ക് ജമ്പ് നമ്മൾ ഒരുപാട് പടത്തിൽ കണ്ടിട്ടുണ്ടല്ലോ സാർ. ഇതൊരു ത്രില്ലിംഗ് ആയിട്ടാകാമെന്ന് വിചാരിച്ചു.
എന്നാ ഒന്ന് കാണിക്ക് സ്രാങ്കേ. എല്ലാവരും കണ്ടോടാ എന്റെ പുതിയ ഐറ്റം.
നമ്മളില്ലേ.
വില്ലൻ ബോബി ഡിയോളിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടമാണ്.
പാരഗൺ ഓഫീസ് ചപ്പൽ, യുവത്വം കൊതിക്കും സ്റ്റൈലുകളിൽ.
പുള്ളി ഇപ്പോൾ വല്ല അപസ്മാരം വന്ന് മറിഞ്ഞു കെട്ടി വീഴുന്നു വിചാരിക്കും, പക്ഷെ വീഴൂല. അങ്ങനെ പല്ലൊക്കെ എറിഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ ഇങ്ങനെ കളിക്കുക. ഒരു ഗുണമില്ല, ഒരു ഗുണമില്ലാത്തൊരു വില്ലൻ.
ഒരു നിർവികാര ബ്രഹ്മം.
പടമേ പോക്കാണ്. പിന്നെ വില്ലന്റെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
അപ്പൊ വന്നാൻ തലവരവൻ.
சிங்கம் மாதிரி இந்த மனுஷனை என்ன பண்ணி வச்சுக்கிறாங்க பார்.
വയ്യ, അങ്ങോട്ട് വന്ന ആ കിടപ്പ് കാണാൻ എനിക്ക് വയ്യ. മനസ്സിൽ കൊണ്ടു നടക്കുന്ന ചിത്രമുണ്ട്, അതങ്ങനെ നിന്നോട്ടെ.
കാട്ടവരാതെ പടം എന്ന് പറഞ്ഞാൽ കാട്ടവരാതെ പടം.
ഇപ്പൊ എങ്ങനെയുണ്ട്? സന്തോഷായില്ലേ?
ഇതുപോലൊരു മലങ്ങളുടെ ഇടക്കാലത്ത് നിന്ന് ഇറങ്ങിയിട്ടില്ല.
എന്നോടൊരു അസൂയുണ്ടല്ലേ?
എന്തിന്?
ഞാൻ ഈ സകല കളയിലും കൈയിട്ട് പാടുന്നതിന്.
അയ്യോ, അസൂയല്ല, സഹതാവാണുള്ളത്.
ഒരുപാട് മലയാള സിനിമകളിലും മറ്റ് ഇന്ത്യൻ ഭാഷാ ചിത്രങ്ങളെ ചെയ്യുന്ന പോലെ ഇതിനുമുണ്ട് രണ്ട് രണ്ടാം ഭാഗം വരാർ.
ഇനിയാണ് ബാപ്പു കളി വരാൻ പോകുന്നത്.
എന്റെ പൊന്നു മുതലാളി, ദേവി ചെയ്ത് എന്നെ സഹായിക്കരുത്. ബ്ലേഡ് കൊണ്ട് കൈമുറിഞ്ഞ മരുന്ന് വെച്ച് മാറ്റാം. കഴുത്തറുത്തെടുത്താ പിന്നെ ജീവിക്കുന്നത് എങ്ങനെയാ?
എതിർപ്പുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, തളരില്ല ഞാൻ. ഒട്ടേറെ പ്രതിബന്ധങ്ങളിലൂടെ കല വളരും.
ഇനി നീ കല വളർത്തുന്നത് എന്നെ കൊന്നിട്ടായിരിക്കും.
പണ്ണന്റെ തിരിച്ചു വരവ് കുറേ കാലമായി, ഇനിയും വെയിറ്റ് പണ്ണണം.
My condolence, എന്റെ വിധി.